അതെ, ഞാനിന്നൊരു ബീഫ് ചില്ലി ആക്കാമെന്ന് വിചാരിക്കുവാണേ. ഞാൻ ഇത് ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രം ഇട്ട് വേവിച്ചതാണ് കേട്ടോ. ബാക്കി നമ്മളിത് മിക്സ് ചെയ്ത് വെക്കാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണേ, രണ്ട് സ്പൂൺ. ഇത് മഞ്ഞൾപ്പൊടി, ഇതൊരു സ്പൂൺ കോൺഫ്ലവർ, ഒന്നര സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഒരു നുള്ളുപ്പ്. ഇത് ഞാൻ ബീഫിൽ ഉപ്പിട്ടാണല്ലോ വേവിച്ചത്, അത് മതി. മിക്സ് ചെയ്യേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കുക. മിക്സ് ചെയ്യാം നല്ലതുപോലെ നല്ലതുപോലെ അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് വെള്ളം ആവശ്യത്തിന് നോക്കി നോക്കി ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യുക കേട്ടോ. ഈ ഒരു പരുവാകുമ്പോൾ കറക്റ്റാവും. എന്നിട്ട് നമുക്ക് ബീഫ് ഇതിനകത്തേക്ക് ഇടാം. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ സ്പൂണും കൊണ്ടൊക്കെ ഇളക്കി നോക്കിയപ്പോൾ കറക്റ്റ് ആവുന്നില്ല. അപ്പം ഞാൻ കൈ കൊണ്ട് മിക്സ് ചെയ്തപ്പോൾ അതെല്ലാം കറക്റ്റായി പിടിച്ചത്. ഇനി ഒരു അരമണിക്കൂറിന് ഇത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അങ്ങനെ അടുത്ത ഘട്ടത്തിലേക്ക് കിടക്കാം. പാൻ ചൂടാക്കാൻ ഞാൻ നേരത്തെ വെച്ചു. അത് ചൂടായി വരുന്നുണ്ട് കേട്ടോ. ചൂടാവട്ടെ. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചത്. ചൂടായി വന്നപ്പോൾ ഞാനങ്ങ് ഒഴിച്ചു. ഇനി നമുക്ക് എണ്ണ ചൂടാവട്ടെ. എണ്ണ ചൂടായിട്ട് നമുക്ക് ബീഫ് എടുത്തിടാം കേട്ടോ. എണ്ണ ചൂടായി ഓരോന്നോരോന്നായിട്ടിടണം കേട്ടോ, ഒട്ടി പിടിച്ച് പോകരുത്. ഇത് അല്ലെങ്കിൽ നമ്മൾ ഈ ഓരോന്നായിട്ട് ഇട്ടില്ലെങ്കിലേ ഇതിങ്ങനെ കട്ട പിടിച്ചിരിക്കും, പിന്നെ ഇത് മാറില്ല. ഞാനുണ്ടാക്കുന്നതിലേ അധികം ഇങ്ങനെ ഇത് മൊരിഞ്ഞു പോകണ്ട. ഈ മസാല ഇതിനകത്തേക്കൊന്ന് പിടിക്കുന്ന രീതിയിലാകുമ്പോഴത്തേക്ക് തിരിച്ചിടണം കേട്ടോ. ഈ ഒരു പരുവം ഈ ഒരു പരുവൊക്കെ ആകുമ്പോൾ നമുക്ക് മാറ്റണം കേട്ടോ. ഇതും ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ നെക്സ്റ്റ് ട്രിപ്പ് ഇട്ടു. പാൻ വെച്ചു. അതിനകത്തേക്ക് നമുക്കിനി ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ. ഞാനിത് പണ്ട് ചെയ്യുമായിരുന്നേ. ഇത് പണ്ട് സോഷ്യൽ മീഡിയ ഒന്നും അധികം ഇല്ലാത്ത കാലത്ത് കൈരളി ടി വിയിലൊരു നൗഷാദ് എന്നുള്ളൊരു സാറ്, ഇപ്പം അങ്ങേര് മരിച്ചുപോയി, അദ്ദേഹം ഇല്ല. അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത് എന്നുവെച്ചാൽ കൈരളി ടി വിയിൽ നോമ്പ് തുറ എന്ന് പറഞ്ഞിട്ട് ഒരു ഫുഡ് ഉണ്ടാക്കുന്നൊരു സമയമുണ്ടായിരുന്നു. അപ്പം ഞാൻ വർക്കെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ഞാൻ അന്ന് പിള്ളേരൊന്നും ഇല്ല. അപ്പം ഞാൻ ഇരുന്ന് ഇങ്ങനെ ഇത് കാണും. എനിക്ക് ഫുഡ് വെക്കാൻ അറിയില്ലായിരുന്നു. ഇങ്ങനെ കാണിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എളുപ്പമാണല്ലോ, സാറ് ചെയ്യുമ്പോൾ ഭയങ്കര എളുപ്പമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെയാണ് ഞാൻ ഞാൻ എല്ലാവരും പറയും, എൻ്റെ ഞാൻ സ്വയം പറയുന്നതാണ്, എൻ്റെ ഗുരുവാണ് അദ്ദേഹം. എന്റെ ഫുഡ് ഉണ്ടാക്കാൻ താല്പര്യമില്ലാത്ത തന്നെ ഞാനത് കണ്ട് കണ്ടാണ് എനിക്കിങ്ങനെ ഫുഡ് ഉണ്ടാക്കാനുള്ള ഇഷ്ടമൊക്കെ വന്നു തുടങ്ങിയത്. അങ്ങനെ അതൊക്കെ ഇതായി. ബാക്കി എനിക്ക് വന്ന ഓയിലിനകത്തേക്ക് ആഡ് ചെയ്തേ. ഇത്ര ഓയിൽ മതി കേട്ടോ. അങ്ങനെയാണ് ഞാനൊരു ഫുഡ് ഉണ്ടാക്കാൻ ഇത്ര ഇഷ്ടമുള്ള ഒരാളായി മാറിയത്.
അദ്ദേഹം മരിച്ച സമയത്ത് എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. പെട്ടെന്നല്ലേ മരിച്ചൊക്കെ പോയത്. അപ്പം ഞാൻ ഇങ്ങനെ പറയാം, എൻ്റെ എനിക്ക് എത്രമാത്രം ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അദ്ദേഹം മാത്രമാണെന്ന്. ഇത് ഞാനൊരു ഫുഡ് ഉണ്ടാക്കാൻ അറിയാണ്ടാണ് കല്യാണം കഴിഞ്ഞ് പോയത്. അപ്പം ഞാൻ ടി വിയിലിങ്ങനെ നോക്കിയിരിക്കും ഓരോ ഫുഡ് ഉണ്ടാക്കുന്നത് നോക്കി. അപ്പോൾ ഈ സാറുണ്ടാക്കിയപ്പോഴാണ് എനിക്ക് വേഗം ക്യാച്ച് ചെയ്തത്. പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിടുന്നു ഓരോരോ സാധനം, ആ കൈയൊക്കെ ഇങ്ങനെ ഇടുന്ന സ്പൂണും കൊണ്ട് ഇങ്ങനെ എടുക്കുന്ന പലതും സോസുകൾ ഒഴിച്ചിട്ടായിരുന്നു. അപ്പം ഞാൻ ചോദിച്ചു, ഓ ഇത്ര എളുപ്പമുള്ളൊരു സംഗതിയാണോ ഫുഡ് ഉണ്ടാക്കൽ? അങ്ങനെയാണ് ഞാൻ ഇതിനകത്തേക്ക് വരുന്നത്. എനിക്കിങ്ങനെ ഞാനിപ്പോൾ ഓരോന്ന് ട്രൈ ചെയ്ത് ചെയ്ത് ഇപ്പം ഞാൻ അത്യാവശ്യം ഫുഡ് ഉണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. ഈ എണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് രണ്ട് സവോളയാണ്. ഇത് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിനകത്ത് കരിവേപ്പില, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഇഞ്ചിയും ചെറുതായി അരിഞ്ഞതാട്ടോ. പച്ചമുളകുണ്ട്, ഇതെല്ലാം കൂടെ. ഇത് ഒരിക്കലും സാറ് കൈരളി ടി വിയിൽ കാണിച്ചു. പിന്നെ എനിക്കിപ്പോൾ ഓർമ്മയൊന്നുമില്ല, എന്നാലും ഞാൻ ഉണ്ടാക്കി അന്നൊക്കെ ഞാനിത് ഉണ്ടാക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്താണ് ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഒരു ക്യാപ്സിക്കം അരിഞ്ഞതാണ്. ഇതിനകത്ത് കുറച്ച് ഞാൻ ഡൈല്യൂട്ട് ചെയ്തെടുത്ത ടൊമാറ്റോ സോസാണ്. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ഗ്രീൻ ചില്ലി, റെഡ് ചില്ലി ഒഴിക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് അതില്ല, അത് ഒഴിച്ച് കുറച്ച് മല്ലിയില കേട്ടോ. ഇതിനകത്തേക്ക് ഞാനിതാക്കി വെച്ച് ബീഫ് ഇടാൻ പോവാം കേട്ടോ. ഞാൻ ആ ഒരു എണ്ണ ഓവർ ചേർക്കാണ്ടിരുന്നത് എന്നുവെച്ചാൽ ഇതിനകത്ത് ഓൾറെഡി എണ്ണയുണ്ട്, ഇത് ഇതിനകത്തേക്ക് മിക്സ് ആയിക്കോളും. സത്യം പറഞ്ഞാൽ ഇതിങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് സാറിൻ്റെ മുഖം തന്നെയാണ്, നൗഷാദ് സാറിൻ്റെ മുഖമാണ് വരുന്നത്. എന്ന് വെച്ചാൽ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ പറയും ഇത്ര സിമ്പിളായിട്ടാണ് ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ എത്ര ഫുഡ് ഉണ്ടാക്കാൻ അറിയാത്തവരും അത് കേൾക്കുമ്പോൾ അങ്ങ് ഉണ്ടാക്കി പോകും. ഞാൻ പല പ്രാവശ്യം അങ്ങനെ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ സാധനമൊക്കെ ഹസ്ബൻഡിനെ കൊണ്ട് മേടിപ്പിച്ച് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇപ്പം ശരിക്കും ഞാനിത് ഉണ്ടാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖം തന്നെയാണ് ഓർമ്മ വരുന്നത്. ആര് ചോദിച്ചാലും ഞാൻ പറയുന്നത് എൻ്റെ ഗുരു അദ്ദേഹമാണെന്ന്. ഇത് ആരാണ് നിന്നെ ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഇതാക്കിയെന്ന് ചോദിച്ചാൽ പറയും കൈരളി ടി വിയിൽ അവതരിപ്പിച്ചിരുന്ന നൗഷാദ് സാറാണെന്ന് പറയും. അതൊക്കെ ഒരു കാലം. അന്നൊന്നും ഇങ്ങനെ യൂട്യൂബോ പിന്നെ സോഷ്യൽ മീഡിയ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം നമ്മൾ ടി വിയിൽ വരുന്ന തന്നെ ഫോക്കസ് ചെയ്യും. അങ്ങനെ ഇത് എല്ലാം മിക്സ് ആയിട്ടുണ്ടേ. ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി നമുക്കിത് പൊത്തി വെക്കണം കേട്ടോ. കുറച്ച് സമയം മൂടി വെ മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റോളം ഇത് റെഡിയാക്കി എടുക്കണം.
സെറ്റാവട്ടെ. അങ്ങനെ ഇത് റെഡിയായി, നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ എടുത്തപ്പോൾ കുറച്ച് സങ്കടമൊക്കെ വന്നു. പിന്നെ ഇപ്പം ഓക്കെ ആയി. അങ്ങനെ സക്സസ് ആയി കേട്ടോ. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഓക്കെ, ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അന്നൊരു കാലങ്ങളിൽ ഇതൊക്കെ നമ്മളൊക്കെ ചെയ്തിരുന്നതാണ്. ഇപ്പം കുറേ വെറൈറ്റി മോഡലൊക്കെ ഉണ്ട്. എന്നാൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. ബൈ ബൈ, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം.